സംഭവത്തിനെ കുറിച്ച് ഒന്ന് പറഞ്ഞാൽ മതി.
കാസർഗോഡ് ജില്ലാ ഭരണകൂടത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും അതേപോലെ ലയൺസ് ക്ലബ് ഓഫ് ചന്ദ്രഗിരിയുടെയും സഹകരണത്തോടെ ഈ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ആർട്ടിസ്റ്റിൻ്റെ അസോസിയേഷനായ ബ്രഷ് റൈറ്റിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയാണ് ഈ ചിത്രകലാ ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. ചുരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ക്യാമ്പിൽ 35ഓളം പ്രഗത്ഭ കലാകാരന്മാർ വരക്കുന്നുണ്ട്. മീഡിയ അക്രിലിക്കാണ്, 3-2 സൈസിലാണ് ചെയ്യുന്നത്. ഈ ക്യാമ്പിൽ വെച്ച് വരക്കുന്ന മുഴുവൻ ചിത്രങ്ങളും വിറ്റ് അതിൻ്റെ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. വയനാടിൻ്റെ ദുരന്തമുഖത്തെ ആളുകളെ സഹായിക്കാനും അവരെ പുനരധിവസിപ്പിക്കാനും ഈ തുക ഉപയോഗിക്കും. അതിന് ഇപ്പോൾ തന്നെ ഈ സെയില് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല റെസ്പോൺസ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന്, പബ്ലിക്കിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഈ ക്യാമ്പിൻ്റെ ഇന്ന് വിൽപ്പന നടത്താൻ കഴിയാത്ത ചിത്രങ്ങൾ, പെയിൻറ്റിങ്സുകൾ നാളെ മുതലുള്ള ദിവസങ്ങളിൽ പബ്ലിക്കിനും അതേപോലെ റിസോർട്ട് പോലുള്ള സംഗതിക്കും നമ്മൾ കൈമാറുന്നതാണ് സെയിൽസിന് വേണ്ടി.
ഇപ്പോൾ എത്ര ചിത്രങ്ങൾ സെയിൽസ് ആയത്?
സെയിൽസ് ഇപ്പോൾ വരച്ച് കംപ്ലീറ്റ് ആവാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ കംപ്ലീറ്റ് ആവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു ചിത്രം, ഒരു പെയിൻറ്റിങ്, ഒന്ന് രണ്ട് പെയിൻറ്റിങ്സിന് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റിങ്സ് ഒരു 5000, 3000 രൂപ മുതൽ 3, 4, 5, ഒരു 10, 15, 20, 25 വരെ റേഞ്ചിൽ നിൽക്കുന്ന പെയിൻറ്റിങ്സുകളാണ് ഉള്ളത്.
5
പക്ഷേ നമ്മൾ ഈ വയനാടിൻ്റെ ആളുകളെ സഹായിക്കണം എന്നുള്ള ഒരു ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മൾ റേറ്റ്, നമ്മൾ തുക കുറച്ചും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വിൽക്കണമെന്നാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
നമ്മളിതിൽ തീമുണ്ടോ പെയിൻറ്റിങ്ങിന്?
ഇല്ല,
തീമില്ല. തീം എന്ന് പറഞ്ഞാൽ തീം ഉണ്ട്, പക്ഷേ ആ ചിത്രങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് എന്തെങ്കിലും തീം ഉണ്ടെങ്കിൽ അത് മുൻകൂട്ടി പറഞ്ഞാൽ നമ്മൾ ആ തീം വെച്ചിട്ട് വരക്കുന്നതാണ്.
ചോദിച്ചില്ല.
പോർട്രേറ്റ് ആയാലും ഇനി മറ്റുള്ള ലാൻഡ്സ്കേപ്പ് ആയാലും റിയലിസ്റ്റിക് ആയാലും എല്ലാം പിന്നെ മുൻകൂട്ടി തീം തന്നു കഴിഞ്ഞാൽ അത് വരച്ചു കൊടുക്കുന്നതാണ്.
ലൈവ് പെയിൻറ്റിങ്ങെല്ലാം ഉണ്ടോ? ലൈവ് നമ്മളിപ്പോൾ ഒരാളെ ലൈവ് പോർട്രേറ്റ് ഒക്കെ വരച്ചെടുക്കും തന്നെ?
ലൈവ് പോർട്രേറ്റ് ഇപ്പോൾ ഇന്ന് ചെയ്യുന്നില്ല.
ആ,
ഇന്ന് ലാൻഡ്സ്കേപ്പും റിയലിസ്റ്റിക്കും ഫിഗറും മറ്റേ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. ഇത് ടോട്ടൽ 35 ആർട്ടിസ്റ്റാണ്.
35, ജില്ലയിലെ പല ഭാഗങ്ങളിലുള്ള 35 ആർട്ടിസ്റ്റുകൾ.
ക്ലബിൻ്റെ പേരൊന്നും കൂടി പറയാം. Club
Brush writing artist association Kasaragod ജില്ലാ കമ്മിറ്റിയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
Brush writing artist
brush
Brush writing artist
association
writing artist association.
association.
നിലവിൽ ഞങ്ങൾ 150 മെമ്പർമാരുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ 150-ലധികം മെമ്പർമാരുണ്ട്. ഇപ്പോൾ തിരഞ്ഞെടുത്ത 35 കലാകാരന്മാരാണ് ഇതിൽ വരയ്ക്കുന്നത്.
ഇവിടെ വരുന്നത്.
ആ.
ദുരന്തബാധിതമായിട്ടുള്ള നമ്മുടെ വയനാടിന് വേണ്ടിയിട്ടുള്ള ഒരു പുനരധിവാസ ധനസമാഹരണം എന്ന രീതിയിൽ ആണ് ഒരുപക്ഷെ ചിത്രകാരന്മാരുടെ ഈ ഒരു കൂട്ടായ്മ ഇവിടെ രൂപീകരിക്കപ്പെട്ടത്. മനോഹരമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ ഇതിനകം തന്നെ വരച്ചു കഴിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരുപക്ഷെ നമ്മൾ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമായിരുന്നു നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരു ജില്ലയായ വയനാട്ടിൽ സംഭവിച്ചത്. തീർച്ചയായിട്ടും ഒരുപാട് ഫണ്ട് അതിനുവേണ്ടി ആവശ്യമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കഴിവിൻ്റെ പരമാവധി വിവിധ പ്രദേശങ്ങളിൽ പോയി ചിത്രം വരക്കുകയും അതൊക്കെ ഏതെങ്കിലും രീതിയിൽ നല്ല മനസ്സുള്ള ആളുകൾ വാങ്ങിക്കുകയും ഇതിലേക്കൊക്കെ ധന സഹായം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചിത്രകാരന്മാർക്ക് ഈ അവസരത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു കലാപ്രവർത്തനവും ഒരു സാമൂഹ്യ പ്രവർത്തനവുമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെ സഹകരിച്ചിട്ടുള്ള എല്ലാ പൊതുജനങ്ങൾക്കും കലാസ്നേഹികൾക്കും എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
എത്ര ചിത്രകാരന്മാർ എത്ര ചിത്രം
35ഓളം ചിത്രകാരന്മാരുണ്ട്.
35ഓളം ചിത്രകാരന്മാർ നമ്മളിന്നിവിടെ അണിനിരക്കുന്നുണ്ട്.
ചിത്രം ഇവിടെ തന്നെ വിൽക്കുമോ? അല്ല,
അതിനെപ്പറ്റി.
ഇവിടെ തന്നെ ഓർഡർ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ വിൽക്കും. നമ്മൾ ഇവിടുന്ന് ആൾക്കാർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ തന്നെ വിൽക്കാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. അതിന് മാക്സിമം ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
എത്ര മണി വരെ ചിത്രം?
ഏകദേശം ഇന്ന് വൈകുന്നേരം വരെ അല്ലേ? വൈകുന്നേരം വരെയാണ് നമ്മുടെ ഈ ക്യാമ്പ് നടക്കുന്നത്.
വൈകുന്നേരം 5 മണി വരെ. 5 മണി വരെ.
അതിൽ നല്ല കലാകാരന്മാരുണ്ട്, ഒരുപാട് നല്ല നല്ല കലാകാരന്മാരുണ്ട്. ഒരു ഓൾറെഡി നമ്മൾ പിന്നെ അതിന് വില പറഞ്ഞിരിക്കുകയാണ് ഓരോരാളും അതിൻ്റെ റേറ്റ് പറഞ്ഞിട്ട്. നേരത്തെ നമ്മൾ വേറൊരു ഓപ്ഷൻ കൂടി വെച്ചിട്ടുണ്ടായിരുന്നു വെച്ചാൽ, നമ്മൾ നേരത്തെ ഒരാശയം പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഒരു ചിത്രങ്ങൾ നമ്മൾ വരച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തുമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഇതാര് സംഘടിപ്പിക്കുന്നത്?
Brush writing artist association Kasaragod ജില്ലാ കമ്മിറ്റിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഏകദേശം ഒരു 200ഓളം കല മെമ്പർമാരാണ് ഈ കമ്മിറ്റിയിലുള്ളത്. അപ്പോൾ വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നൊരു സംഘടനയാണ് ബ്രഷ് റൈറ്റിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ.
ഇതിൽ ജില്ലാ ഭരണകൂടവും ജില്ലാ പഞ്ചായത്തും അതേപോലെ ലയൺസ് ക്ലബ്ബ് ഓഫ് ചന്ദ്രഗിരിയും കൂടെ സഹകരിക്കുന്നുണ്ട്.
നിങ്ങളെ കൂടെ സഹകരിക്കുന്നു.
ഇന്ന് പരമാവധി നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടി നോക്കും. അതിനുശേഷം ഇന്ന് വൈകുന്നേരം തന്നെ ബാക്കി പെയിൻറ്റിങ്സുകൾ എന്ത് ചെയ്യണമെന്ന് ഇപ്പോൾ 23, 24, 25 വേറൊരു ക്യാമ്പ് ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ വെച്ച് ബാക്കി സെയിൽസ് കൂടെ നമ്മൾ കണ്ടെത്തും.
ഇപ്പോൾ വരച്ച ചിത്രങ്ങളും ഇവിടെ വെച്ച് വരക്കുന്ന ചിത്രങ്ങളും.
അതെ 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 അതെ.
വയനാടിൻ്റെ ദുരന്തമുഖത്ത് ഞങ്ങളെ ക്ലബ് പ്രവർത്തകർ 2 ദിവസം ഞങ്ങൾ അവിടെ പോയിരുന്നു. അപ്പോൾ അവിടെ ചിത്രം പുഞ്ചിരി മന്ദം, അതുപോലെ ചൂരൽമലയിലുണ്ടായ ഒരു പ്രദേശമായ ഒന്നിച്ച് കുത്തിയൊലിച്ചു ആ ജനങ്ങളുടെ ദുരിതങ്ങൾ എല്ലാ ക്യാമ്പുകളിലും പോയി നേരിൽ കണ്ട ആളുകളാണ്. അപ്പോൾ ജില്ലാ ഭരണകൂടം ഇങ്ങനെ ആവശ്യം മുമ്പിൽ വെച്ചപ്പോൾ സന്തോഷപൂർവ്വം ഈ സംഭവം ചെയ്യാമെന്നും അവിടെ നിരാലംബരായ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ സഹായം കൊടുക്കാൻ പറ്റുമെങ്കിൽ അതിനുവേണ്ടി സഹകരിക്കാമെന്നും ലയൺസ് ക്ലബ് ചന്ദ്രഗിരി ഏറ്റെടുത്തത്. തീർച്ചയായിട്ടും പൊതുജനങ്ങൾ ഈ പിന്നെ ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങൾ വാങ്ങിച്ച് ഇതിലൊക്കെ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.